നമസ്കാരം, മനോജാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഇവിടെ സൈറ്റിലാന്ന് പറഞ്ഞു. നമുക്കൊന്ന് നോക്കാം. ഗംഭീര. ചേട്ടാ, അജിത്ത് ഇവിടെ അല്ലേ വർക്ക് ചെയ്യുന്നത്? അജിത്ത് എവിടെ എവിടെ പറഞ്ഞു? അജിത്ത് ആ ആ ജോലി. നമസ്കാരം അജിത്ത്. ഇത് അജിത് അമ്പലപ്പുഴ, എൻ്റെ പ്രിയ കൂട്ടുകാരനാണ്. ഇവിടെ വർക്ക്
ഇവിടെ എനിക്ക് ഇൻ്റർലോക്കിൻ്റെ വർക്ക്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് ഡിസൈനിങ്, മറ്റേ ആർട്ട് വർക്ക്.
അപ്പോൾ എന്നെ എന്നെ പോലുള്ള കലാകാരന്മാരെ പോലെ തന്നെയാണ് അജിത്തും. ഏഹ് നമുക്ക് പരിപാടി ഇല്ലാത്ത സമയത്ത് നമുക്ക് അല്ലേ ഇതുപോലുള്ള ജോലികൾ ചെയ്യുക.
തീർച്ചയായിട്ടും ആ ഇതേപോലുള്ള ജോലി അറിയാം അറിയാം.
ഞാൻ ഒരുപാട് ജോലി ചെയ്യാറുണ്ട്. പേര് അജിത്ത് കുറെ വർഷമായി മിമിക്രി ഫീൽഡ് വിട്ടിട്ട് അല്ലേ, ടച്ച് വിട്ടിട്ട്
ആ ടച്ച് വിട്ട്
ഈ ജോലി തിരക്ക് കാരണം പഴയ കൂട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് കൊച്ചിൻ മാഗ്നാസ് എന്ന് പറയുന്ന സമിതി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും പൊഴുത് തട്ടി തുടച്ചെടുത്തേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം.
ഓക്കെ പ്രിയരെ, ഞാൻ ഏതായാലും ചില സിനിമാ താരങ്ങളുടെ ശബ്ദമൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. വർഷങ്ങളായി എന്തായാലും ഒന്ന് പൊടിതെറ്റി എടുക്കുകയാണ്. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ആദ്യമായി ഞാൻ ജനാർദ്ദന്റെ ശബ്ദം എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. എട്ടപ്പെട്ട തെക്കപ്പ പൊട്ടപ്പ അടിച്ചൊടിക്കതാ അവന്റെ കാല്. അയ്യോ, എന്റെ കാലല്ലടാ, അവന്റെ കാല്. ഞാൻ അടുത്തതായി നമ്മുടെ മലയാള സിനിമയിലെ അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തെ അനുസരമാക്കിയ എണ്ണമുള്ള സാറിൻ്റെ ശബ്ദം ഒന്നെടുക്കാൻ ശ്രമിക്കുകയാണ്. എണ്ണമുള്ള സാറിൻ്റെ
എടോ വരാമ, എടോ ഞാനീ കേട്ടെ സത്യമാണ്. എടോ ഞാനീ കേട്ടെ നേരാവുന്നേ. ഞാനീ കേട്ടെ സത്യമാണെങ്കിൽ ഈ അഞ്ഞൂറായി മൂന്ന് മക്കളേ ഉള്ളൂ. ഈ സ്വാമിയാന്ന് പറഞ്ഞവനെ ഈ മാവിനെ കൂടി ഞാൻ കുഴിച്ചു പോണു. ഈ ഈ പറഞ്ഞ കള്ളമാണെങ്കിലോ ആ അപ്പോഴും അഞ്ഞൂറായി മൂന്ന് മക്കളേ ഉള്ളൂ. അതിന് പകരം കുഴിച്ചു മൂടുന്നത് നെന്നെയായിരിക്കും. നെന്നെ. ആ കയറി വാടാ മക്കളെ, കയറി വാ.
സിനിമയിൽ ഏറെ തിളങ്ങിയിരിക്കുന്ന ടിനി ടോമിൻ്റെ ശബ്ദം എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. ആ നമസ്കാരമുണ്ട്. ഞാനിപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കത് കാണാൻ കഴിഞ്ഞത്. അതിപ്പം കഴിഞ്ഞ ദിവസമാണ്. അപ്പം ഞാൻ ഗൾഫിൽ പോയി. ആ ഗൾഫിൽ ചെന്ന് അവിടെ ഞാനുണ്ട്, മമ്മൂക്കുണ്ട്, സുരാജുണ്ട്. ഞങ്ങൾ ഈ പ്രോഗ്രാമിന് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ കൊച്ചു കുട്ടികളുടെ പാട്ടിങ്ങനെ കേൾക്കും. എന്താ പൊണ്ണു, എന്ത് പാട്ടായത്. മോൾക്കിപ്പം എത്ര വയസ്സായി? ആ പതിനൊന്ന് വയസ്സ്. ഈ പതിനൊന്ന് വയസ്സിൽ മോളിങ്ങനെ പാടിയാൽ എവിടെ ചെന്ന് അവസാനിക്കും? ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും മോളെ, മോൾക്ക് നല്ല ഭാവിയുണ്ട്. ഒരുപാട് ദൂരം ഇനിയും മോൾ സഞ്ചരിക്കണം. ഓൾ the best മോളെ, ഒന്നും പറയില്ല. മലയാള ഗായകരുടെ കൂട്ടത്തിൽ ഞാൻ എം ജി ശ്രീകുമാറിനെ ഒന്ന് അന്വേഷിക്കാൻ ശ്രമിക്കണം. ഇന്ന് ശ്രമ ഒരു ശ്രമമാണ്.
ഓ,
മോനെ കൊള്ളാം കേട്ടോ, നന്നായിട്ട് പാടി മോൻ, നല്ല രസമുണ്ടായിരുന്നു മോൻ്റെ പാട്ട് കേൾക്കാൻ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മോളെ ഒന്നും പറയില്ലേ, നന്നായിട്ട് പാടി മോൻ, നന്നായിട്ട് പാടി, നന്നായിട്ട് പാടി. മോൻ പാട്ട് പഠിക്കുന്നുണ്ടോ? മോനെ പാട്ട് പഠിക്കണം കേട്ടോ, പാട്ടൊക്കെ പഠിക്കണം, സ്വരങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. ഒന്നും പറയില്ല മോനെ, നന്നായിട്ട് പാടി, ഒരുപാട് ദൂരങ്ങളൊക്കെ സഞ്ചരിക്കട്ടെ കേട്ടോ. നന്നായിട്ട് പാടി മോൻ, നന്നായിട്ട് പാടി. പ്രിയപ്പെട്ട മിമിക്രി താരം പുന്നപ്ര മനോജിന്റെ ശബ്ദം, ഈ മനോജിന്റെ ശബ്ദം, സാക്ഷാൽ മനോജിന്റെ ശബ്ദം ഒന്ന് പറയാൻ ശ്രമിക്കുകയാണ് കേട്ടോ.
എന്റെയോ? ദൈവമേ, എന്താ ഇത്?
സത്യമായിട്ടും ശ്രമിക്കുകയാണ്.
ഒന്നാ ഒന്നാണ് എന്റെ സ്വരം കൊള്ളത്തില്ല, എന്നിടക്ക് എന്നെ ഇരിക്കുന്നു.
എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലല്ല, നല്ല സ്വരമാണ്, നല്ല സ്വരമാണ്, ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള സ്വരമാണ്. കോമഡിയിലൊക്കെ വളരെയധികം പാട്ട് പാടാനാണെങ്കിലും തന്നെ നല്ല നല്ല സ്വരമാണ്. അത് അങ്ങനെ പറയരുത്, നല്ല സ്വരമാണ്. എന്തായാലും ഞാനൊന്ന് ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കാം.
ഓക്കെ
അപ്പം പുന്നപ്ര മനോജിന്റെ ശബ്ദം എന്ന് പറയണേ. അളിയ ആയിത്തേ എന്നാ അളിയ, അളിയ ഒന്നും പറയാനില്ല, അളിയന്റെ പാട്ട് അടിപൊളി, അളിയ സൂപ്പർ, ഒന്നും പറയാനില്ല, അളിയ നന്നായിട്ട് പാടി, അളിയ നന്നായിട്ട് പാടി, അളിയ സൂപ്പർ, അളിയ അളിയ ഒന്നും പറയാനില്ല, ഓക്കെ അളിയ.
അജിത്ത്, ദൈവമേ, സത്യമാണ് അജിത്ത് പറഞ്ഞപ്പോൾ എന്റെ സ്വരം ഇങ്ങനെയാണെന്ന് അറിയുന്നത്.
ചിലപ്പം
അപ്പം പ്രിയമുള്ള പ്രേക്ഷകരെ, ഇതെൻ്റെ സുഹൃത്താണ് അജിത്ത്. അദ്ദേഹം ഒത്തിരി വർഷമായി മിമിക്രിയൊക്കെ ചെയ്തിട്ട് അപ്പം ജോലിഭാരം കാണുമല്ലേ, അപ്പം അദ്ദേഹത്തിൻ്റെ മിമിക്രി ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി പൊടിതട്ടി തുടങ്ങി ഇനി വെച്ച് കയറിക്കോളും, ഉറപ്പാട്ടോ.
തീർച്ചയായും.
ഓക്കെ.